വെടിയുണ്ട നേരെ മുകളിലേക്ക് തൊടുത്താൽ അത് ഏറ്റവും ഉയർന്ന ബിന്ദുവിൽ പോയി താഴേക്ക് പതിക്കുമെന്നും അതൊരാളിൽ തട്ടിയാൽ മാരകമായേക്കാമെന്നും ആളുകൾ പറയുന്നു. ഈ വാദം പരീക്ഷിക്കുന്നതിനായി അവർ ഉപേക്ഷിക്കപ്പെട്ട ഒരു തടാകത്തിന്റെ അടിത്തട്ടിലേക്ക് പോയി. ആദ്യം താഴേക്ക് പതിക്കുന്ന വെടിയുണ്ടകളെ താരതമ്യം ചെയ്യാനായി മണ്ണിൽ എത്ര ആഴത്തിൽ വെടിയുണ്ടകൾ തുളച്ചുകയറുന്നുണ്ടെന്ന് അവർ അളന്നു. ഒരു 9 മില്ലിമീറ്റർ വെടിയുണ്ട ഏകദേശം 6 ഇഞ്ച് ആഴത്തിൽ പോയി. അതേസമയം 30 കാലിബർ വെടിയുണ്ട ഏകദേശം ഒരടി തുളച്ചുകയറി. ഈ കണക്കുകൾ ലഭിച്ച ശേഷം അവർ പ്രധാന പരീക്ഷണത്തിലേക്ക് കടന്നു: നേരെ മുകളിലേക്ക് വെടിയുതിർക്കൽ. സുരക്ഷയ്ക്കായി അവർ ടെസ്റ്റ് ഏരിയയ്ക്ക് ചുറ്റും ബുള്ളറ്റ് പ്രൂഫ് ഗ്ലാസ് ഷീൽഡുകൾ സ്ഥാപിച്ചു. ആദ്യ പരീക്ഷണം ഒരു 9 മില്ലിമീറ്റർ പിസ്റ്റൾ ഉപയോഗിച്ചായിരുന്നു. ജിമ്മി ഒരു കയർ ഉപയോഗിച്ച് റിമോട്ടായി ട്രിഗർ വലിക്കുകയും തുടർച്ചയായി 8 ഷോട്ടുകൾ ഉതിർക്കുകയും ചെയ്തു. എല്ലാവരും 40 സെക്കൻഡ് കാത്തുനിന്ന ശേഷമാണ് വെടിയുണ്ടകൾക്കായി തിരച്ചിൽ ആരംഭിച്ചത്. ആദം ഏകദേശം 100 അടി അകലെ വീണ ഒരു വെടിയുണ്ട കണ്ടെത്തുകയും അത് 3 ഇഞ്ച് ആഴത്തിൽ തുളച്ചുകയറിയതായി അളന്നുകയും ചെയ്തു. രണ്ടാമതൊരു ഇമ്പാക്ട് സൈറ്റിലും ഇതേ ആഴം, അഥവാ 3 ഇഞ്ച് കണ്ടെത്തി. ഇത് തോക്ക് നേരിട്ട് മണ്ണിലേക്ക് വെടിവെച്ചപ്പോഴുണ്ടായ ആഴത്തിന്റെ ഏകദേശം പകുതി മാത്രമായിരുന്നു. അടുത്തതായി അവരൊരു 30 കാലിബർ അസോൾട്ട് റൈഫിൾ പരീക്ഷിച്ചു. ഇതിലും 8 റൗണ്ടുകൾ വെടിവെച്ചു. ഇവിടെ വെടിയുണ്ടകൾ പതിച്ച ഗർത്തങ്ങൾക്ക് 3 മുതൽ 5 ഇഞ്ച് വരെയായിരുന്നു ആഴം. ആഴങ്ങൾ മാരകമായേക്കാവുന്നതാണോ കണ്ടെത്താനായി വീഴുന്ന വെടിയുണ്ടയേറ്റ പരിക്കുകൾ ചികിത്സിച്ച ഒരു ആശുപത്രിയിലെ ഫിസിഷ്യനുമായി അവർ സംസാരിച്ചു. ഒരു സംഭവം ജൂലൈ 4-നായിരുന്നു. ആഘോഷത്തിന്റെ ഭാഗമായി തൊടുത്ത ഒരു വെടിയുണ്ട ഒരാളുടെ തുടയിൽ തട്ടി. വെടിയുതിർത്ത വ്യക്തിയെ അധികാരികൾക്ക് കണ്ടെത്താനായി. അലബാമയിൽ നടന്ന മറ്റൊരു കേസിൽ താഴേക്ക് പതിച്ച വെടിയുണ്ട ഒരു വൃദ്ധന്റെ തലയിൽ തട്ടി അദ്ദേഹത്തെ ഉടൻ മരണത്തിലേക്ക് നയിച്ചു. ഇത്തരം അപകടങ്ങൾ കാരണം സമാനമായ ദുരന്തങ്ങൾ ഒഴിവാക്കാൻ പല സ്ഥലങ്ങളിലും ആകാശത്തേക്ക് വെടിയുതിർക്കുന്നത് ഇതിനോടകം നിയമവിരുദ്ധമാക്കിയിരിക്കുന്നു.